Excuse me.
Hey.
Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു കൃഷിയുടെ ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ വിളവെടുപ്പ് സീസണാണ്, അല്ലെങ്കിൽ വിളവെടുപ്പ് മഹോത്സവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളുടെ മട്ടുപ്പാവിലെ കൃഷി മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ പയറും വെണ്ടയും മുളകും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് കായ്ഫലമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് കയറിയത്. ഒരു 10-11 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിൽ വരുന്ന സ്ഥലമാണ്. പക്ഷേ നമുക്ക് അത്രയും സമയം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം തത്ത ഈ പയറൊക്കെ നിൽക്കുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. തത്തയുടെ ഫേവറേറ്റ് ഫുഡിലൊന്നാണ് കേട്ടോ ഈ പയർ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല, ഒരുപാട് ലോസും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പപ്പ എല്ലാ ദിവസവും രാവിലെ നേരത്തെയാണ് ഇതിൻ്റെ വിളവെടുക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ പയറെല്ലാം കായ്ച്ച് നിൽക്കുന്ന ആ കാഴ്ച കാണാൻ പറ്റും. അതൊക്കെയാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ വെണ്ടയുടെയൊക്കെ പൂവും അതിൽ തേൻ കുടിക്കാൻ വരുന്ന ബട്ടർഫ്ലൈ, ഇതൊക്കെയായിരുന്നു കേട്ടോ രാവിലെ കണ്ണിന് കുളിർമയാർന്ന കാഴ്ചകളെന്നൊക്കെ പറയാൻ. അപ്പം ഞാനൊരു സൈഡിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ പപ്പ വിളവെടുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പപ്പ ആദ്യം നിത്യവഴുതനയുടെയൊക്കെ വിളവെടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനിതൊരു 3 ദിവസത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. നിത്യവഴുതന അച്ചാറ് ഇടുന്നത് കാരണം അതിന് കുറച്ച് ഓഫേഴ്സ് കൂടുതലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിത്യവഴുതന അച്ചാറിട്ടതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന ദിവസം ഇവിടെ അടുത്ത സ്റ്റെപ്പ് അച്ചാറ് റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരെണ്ണമാണ് ഈ വെണ്ട. ചുവന്ന വെണ്ട ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് തപ്പി നടന്നിട്ട് കിട്ടാതിരുന്നിട്ട് എൻ്റെ ഒരു അങ്കിളിൻ്റെ വീട്ടിൽ പോയപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് ഞാനിങ്ങനെ വിത്തൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ അവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത് കാരണം അങ്ങനെ അങ്കിൾ എനിക്ക് തന്നതാണ് ഒരു വെണ്ടയ്ക്ക തന്നത്. അതിൽ നിന്ന് മുളപ്പിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. ഈ ഒരു 2 മൂട് വെണ്ട ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഇനി ഇതിൽ നിന്ന് വീണ്ടും വിത്തെടുത്തിട്ട് വേണം അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും കൂടുതൽ ഈ ചുവന്ന വെണ്ടയുടെ തൈകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ഇത് നമ്മളുടെ മട്ടുപ്പാവിലെ കൃഷിയാണ്, അഥവാ നമ്മുടെ വീടിൻ്റെ ടെറസിലാണ് ഈ കൃഷി. ഇത് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 6 വർഷമാവുന്നു. അതിന് മുന്നേ തന്നെ ഇവിടെ ടെറസിൽ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഓരോ സമയവും ഐറ്റംസ് ഇങ്ങനെ കൂടി കൂടി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് കിട്ടുമ്പോൾ അതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൃഷി രീതിയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ എടുക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് ഓർഗാനിക് ആയത് കാരണം നമുക്ക് ഒരു പേടിയും കൂടാതെ കഴിക്കാമല്ലോ. അപ്പോൾ നിത്യവഴുതന നമ്മളിപ്പോൾ സ്ഥിരം പറിക്കുന്നത് കാരണം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ അധികമൊന്നും കാണാനില്ല. കാരണം ഒരു 2-3-4 ദിവസത്തേക്ക് പറിച്ച് കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അച്ചാറിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമ്മളുടെ എണ്ണ കാച്ചുന്ന സാധനമൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടത്. പിന്നെ കറ്റാർവാഴയൊക്കെ എനിക്കിപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇടയ്ക്ക് ഒരു ദിവസം ഭയങ്കര വെയിൽ വന്ന സമയത്ത് ഇതെല്ലാം പഴുത്ത് യെല്ലോ കളറായിട്ടാണ് കേട്ടോ നിന്നത്. അതൊക്കെ ഇപ്പം നല്ല പച്ചിച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷം തോന്നും. പിന്നെ നമ്മളുടെ കപ്പ ഇനി ചാക്കിലെ വീണ്ടും അടുത്ത സ്റ്റെപ്പ് നട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, ചീര, പച്ചച്ചീരയുണ്ട്. പിന്നെ അതിനിടയിൽ മയിൽപ്പീലി ചീര, സുന്ദരി ചീര എന്ന് പറയുന്ന വെറൈറ്റീസൊക്കെ ഇതിനിടയിൽ നട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു നിത്യവഴുതന നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കായൊക്കെ ഒളിച്ച് നിൽക്കുകയാണ്. പിന്നെ കണ്ടില്ലേ, ഇതിനിടയിൽ നിൽക്കുന്നതൊക്കെയാണ് മയിൽപ്പീലി ചീര. മയിൽപ്പീലി ചീര എന്ന് പറയുന്ന പച്ചച്ചീരയുടെ നടുക്ക് ഈ ഒരു പിങ്ക് ഡിസൈൻ വരുന്നതാണ് മയിൽപ്പീലി ചീര എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ വിളവെടുപ്പ് മഹോത്സവം ആയതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലിപ്പോൾ വല്ലപ്പോഴും ക്യാരറ്റും ബീട്രൂട്ടും മാത്രമൊക്കെയാണ് കേട്ടോ പുറത്തുനിന്ന് വാങ്ങുന്നത്. അത്യാവശ്യം പച്ചക്കറി എല്ലാം നമ്മളുടെ വീട്ടിൽ നിന്നുള്ളത് തന്നെയാണ് എടുക്കുന്നത്. ഇനി ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നത് ഒഴിവാക്കാമല്ലോ എന്നൊക്കെ നമ്മളുടെ ചർച്ചാ വിഷയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ടെറസിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ വെയിൽ നന്നായിട്ട് വരാത്തത് കാരണം ഞാൻ ഇച്ചിരി ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിന്ന് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ കാണിച്ചത് ഒരു വെള്ളക്കാന്താരിയോ വെള്ളപ്പാൽമുളക് അങ്ങനെ എന്തോ ഒരു ഐറ്റമാണ്. ഇത് സാധാരണ നമ്മുടെ പച്ചമുളകാണ്. മുളകൊക്കെ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. പിന്നെ ഒരു 2-3 മൂട് പൈനാപ്പിളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ വിത്തിന് നിർത്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ ഈ മുളക്. ഈ ശംഖുപുഷ്പം ചെടിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ആദ്യമൊക്കെ ഞാൻ വന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇത് വല്ലയിടത്തും മാത്രമേ പൂവുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് നമ്മൾ സ്ഥിരം എടുക്കാൻ തുടങ്ങിയതിന് ശേഷം നിറയെ പൂവൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയും പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. എന്നാലും മുകളിൽ വന്ന് ഈ കൃഷി ഏരിയയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമല്ലേ. അങ്ങനെ നിത്യവഴുതനയുടെയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത പയറിൻ്റെ വിളവെടുക്കാൻ പപ്പ വന്നിട്ടുണ്ട്. അങ്ങനെ പയറിൻ്റെയൊക്കെ വിളവെടുത്തോണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്തായാലും വോയിസ് ഓവർ കൊടുക്കുന്നത് കാരണം നമ്മളവിടെ സംസാരിച്ച് സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞൊക്കെ നിന്നാണ് ഇതെല്ലാം പപ്പയും കേട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഞാനും വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പയറ് എത്ര ഇടത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒളിച്ച് നിൽക്കും, അതന്വേഷിച്ചാണ് തത്ത വരുന്നത് എന്നൊക്കെ നമ്മളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രോ ബാഗൊക്കെ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ താഴെ കുറേ ഉണങ്ങിയ ഇലയൊക്കെ ഇട്ടിട്ടുള്ളത്. നമ്മളുടെ അവിടെ ഈ റംബുട്ടാൻ്റെയൊക്കെ ഇല ഒരുപാട് കൊഴിഞ്ഞ് ടെറസിലേക്കൊക്കെ വീഴാറുണ്ട്. അതെല്ലാം ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരുന്ന് അതും ഒരു ഫെർട്ടിലൈസറായിട്ട് ഇതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കുന്നതും ഒരു പതിവാണ് കേട്ടോ. പിന്നെ ഈ കായ്ച്ചു കഴിഞ്ഞൊക്കെ നിൽക്കുന്ന ചെടികളുണ്ടാവുമല്ലോ, ആ ചെടിയെല്ലാം വെട്ടിക്കളയുമ്പോൾ അത് വെട്ടിയെടുത്തങ്ങ് വെറുതെ കളയാണ്ട് അതൊക്കെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇതിന് മൂട്ടിലോട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതും ഒരു ഫെർട്ടിലൈസറായിട്ട് മാറും. അങ്ങനെ അവർ രണ്ടുപേരും കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പയറൊക്കെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ മാറി നിന്ന് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എനിക്ക് അവിടെ കയറുമ്പോൾ ഏറ്റവും ഇഷ്ടമാണ് ഈ വെണ്ടയുടെയും പയറിൻ്റെയൊക്കെ പൂക്കൾ കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അമ്മ പറഞ്ഞ അയ്യോ ഗോൾഡൻ ബെറിയൊക്കെ മഴയത്ത് കുറേ വീണ് കിടപ്പുണ്ടെന്ന്. അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഗോൾഡൻ ബെറി. എനിക്കൊന്നും വലിയ താല്പര്യമില്ല, എനിക്കധികം ഇഷ്ടമല്ല. പക്ഷേ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് കാരണം അമ്മയൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ അമ്മ അത് പറിച്ച് പൊളിച്ചൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ ബെറി ഇങ്ങനെ അതിൻ്റെ ആ തോല് മാറ്റിയിട്ട് ഇതിനകത്തുള്ള ഈ ഒരു ഫ്രൂട്ടാണ് കേട്ടോ കഴിക്കേണ്ടത്. പിന്നെ പയറെല്ലാം അത്യാവശ്യം വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വെണ്ടയുടെ വിളവെടുക്കാൻ വേണ്ടിയിട്ട് അതിന് നൈഫ് എടുക്കുകയാണ് കേട്ടോ പപ്പ. അങ്ങനെ നൈഫൊക്കെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്താണ് വെണ്ടയ്ക്ക എടുക്കുന്നത്. വെണ്ടയ്ക്ക തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ വെണ്ടയ്ക്കയാണ് കേട്ടോ.
പിന്നെ ഈ വോയിസ് ഓവറൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു പക്ഷേ ഇവിടെ ഈ കൃഷിയൊന്നും ഇല്ലായിരുന്നു, വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നെന്നുണ്ടെങ്കിൽ ഈ സുന്ദരമായ കാഴ്ചകളൊന്നും നമുക്ക് കാണാനോ എനിക്കിപ്പോൾ നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരുന്നാണ് കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വെണ്ടയ്ക്ക കണ്ടില്ലേ, ഞാനിപ്പം കയ്യിൽ വെച്ചിട്ട് എൻ്റെ കൈയുടെ എത്രത്തോളം ലെങ്ത് ഇതിനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, തറയിലൊക്കെ ഒരുപാട് ഗോൾഡൻ ബെറി ഇങ്ങനെ ഇന്നലെ രാത്രി ഒരു ചെറിയ മഴ പെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്തൊക്കെ നിൽക്കുന്നത്. ഇതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് പാകമായതാണെങ്കിൽ അങ്ങ് വീണ് പോകും. അങ്ങനെ ഒരുപാടെണ്ണം തറയിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്കൊരു വിഷമം വരില്ലേ, അതേപോലെ തന്നെയാണ് ഇവർ ഓരോരുത്തരും നമ്മളുടെ ഓരോ അംഗങ്ങളെ പോലെയാണ് കേട്ടോ വീട്ടിൽ. അത് കാരണം തന്നെ ഇവരെല്ലാവരും ഇങ്ങനെ വീണ് കിടന്നപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലൊരു വിഷമം വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കൃഷിയിടത്തിലെ ഓരോ ഐറ്റംസും നമ്മളുടെ വീട്ടിലൊരാളിനെ പോലെ ആയത് കാരണം ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നമുക്കും ഒരു വിഷമമാണ്. ഈ തത്തയൊക്കെ വന്നിട്ട് ഈ പയറൊക്കെ നശിപ്പിച്ചിട്ടിട്ട് പോകുമ്പോഴും ഒരു വിഷമമാണ്. അങ്ങനെ വിളവൊക്കെ എടുത്തു കഴിഞ്ഞു. വിളവെടുത്ത് കഴിഞ്ഞാലും പയർ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പപ്പ നോക്കി നോക്കി വന്ന് അങ്ങനെ ഒളിച്ച് നിൽക്കുന്ന പയറുകളെയൊക്കെ കണ്ടുപിടിച്ച് അതുമൊക്കെ അങ്ങനെ പറിച്ചെടുത്തോണ്ട് വരികയാണ്. അപ്പോൾ ഇത്രയും പയറാണ് കേട്ടോ ഇന്നത്തെ ദിവസം നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചേമ്പൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് അവിടെ ഫ്രിഡ്ജിൻ്റെ കേസിൽ. അപ്പോൾ പറഞ്ഞു അവിടെ ഒരു കത്തിരിക്കയുണ്ട് കണ്ടായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെ ഞാൻ പോയി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതൊന്ന് നോക്കി. പിന്നെ അടുത്ത് വീണ്ടും വേറൊരു പൈനാപ്പിളും പപ്പായയും അടുത്ത സ്റ്റെപ്പ് ചേമ്പൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഇനി ലാസ്റ്റ് അവിടെ വെച്ചിരുന്നത് പാഷൻ ഫ്രൂട്ടാണ്. ഉടനെ തന്നെ അപ്പോൾ നമ്മുടെ വീട്ടിൽ പാഷൻ ഫ്രൂട്ടും ആയി കിട്ടും. അപ്പോൾ മുകളിൽ ടെറസിൽ നിന്ന് താഴേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ നന്നായിട്ട് അവിടെ നിന്ന് എടുത്ത് ഇതെല്ലാം ക്ലീൻ ചെയ്താണ് കേട്ടോ താഴേക്ക് കൊണ്ടുവരുന്നത് പപ്പ. അപ്പോൾ അതിനായിട്ടൊന്ന് നന്നായിട്ട് അവരെയൊക്കെ കഴുകി കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ മട്ടുപ്പാവിലെ കൃഷി വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you.